ശാസ്ത്രലോകത്ത് ആരും ചിന്തിക്കാത്ത വഴികളിലൂടെയാണ് ഇലോൺ മസ്ക് സഞ്ചരിക്കുന്നതെന്ന് പലപ്പോഴും അദ്ദേഹം ലോകത്തിനു മുന്നിൽ തെളിയിച്ചിട്ടുണ്ട്. ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്ക് തുടക്കമിട്ട ബ്രെയിൻ ടെക്നോളജി സ്റ്റാർട്ടപ്പാണ് neuralink. ഇവർ വികസിപ്പിച്ച ടെലിപ്പതി എന്ന ഉപകരണം തലച്ചോറിൽ ഘടിപ്പിച്ച് രോഗികൾക്ക് അവരുടെ ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ നിയന്ത്രിക്കാനാകും. ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുള്ളവരിലും കൈകാലുകൾ തളർന്നു കിടക്കുന്നവരിലുമാണ് neuralink ടെലിപ്പതി പരീക്ഷിക്കുന്നത്. മനുഷ്യനെയും ടെക്നോളജിയെയും കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കമ്പനി കൂടിയാണ് neuralink. പ്രഖ്യാപന സമയത്തിന് മുൻപ് തന്നെ ലോകത്തെ ഞെട്ടിച്ച കമ്പനി കൂടിയായിരുന്നു ഇലോൺ മസ്കിന്റെ neuralink. ഒരു വർഷം മുൻപ് കമ്പനിയുടെ ആദ്യ ഉപകരണമായ ടെലിപ്പതി ഉപയോഗിച്ച് ശരീരം തളർന്നയാൾ ചെസ് കളിക്കുന്ന ദൃശ്യങ്ങൾ ഇലോൺ മസ്ക് നേരത്തെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഒരു മനുഷ്യനിൽ കൂടി ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് ഉപകരണമായ neuralink സ്ഥാപിച്ചതായി ഇലോൺ മസ്ക് അറിയിച്ചിരിക്കുകയാണ്. ശരീരം തളർന്ന നോളൻഡ് ആർബോഗ് എന്ന വ്യക്തി തന്റെ തലയിൽ ഘടിപ്പിച്ച ന്യൂറാലിങ്കിന്റെ ടെലിപ്പതി ഉപകരണം ഉപയോഗിച്ചാണ് ചെസ് കളിക്കുന്നത്. ചെസ്സിന് പുറമെ ആർബോഗ് സിവിലൈസേഷൻ ഫോർ എന്ന വീഡിയോ ഗെയിം കളിക്കാൻ സാധിക്കുമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. neuralink തന്റെ ജീവിതം മാറ്റിമറിച്ചെന്നും ടെലിപ്പതി തലച്ചോറുമായി ബന്ധിപ്പിക്കാനുള്ള ശസ്ത്രക്രിയ വളരെ അനായാസമാണെന്നുമായിരുന്നു ചെസ്സിന് ശേഷം അന്ന് ആർബോഗ് പ്രതികരിച്ചത്. ഇത് മൂന്നാം തവണയാണ് മനുഷ്യനിൽ neuralink സ്ഥാപിക്കുന്നത്. ഈ വർഷം തന്നെ ചുരുങ്ങിയത് ഇരുപത് മുതൽ മുപ്പത് പേരിലെങ്കിലും ചിപ്പ് ഘടിപ്പിക്കാൻ പദ്ധതിയുള്ളതായും ഇലോൺ മസ്ക് വ്യക്തമാക്കി. വെറും ചിന്തകൊണ്ട് മൊബൈലുകളെയും കമ്പ്യൂട്ടറുകളെയും നിയന്ത്രിക്കുന്ന ഒരു കാലമെന്നായിരുന്നു ഇലോൺ മസ്ക് തന്റെ കമ്പനിയായ ന്യൂറാലിങ്കിന്റെ ഉദ്ഘാടന സമയത്ത് ടെലിപ്പതിയെക്കുറിച്ച് പറഞ്ഞത്. ചിന്ത ഉപയോഗിച്ച് കമ്പ്യൂട്ടറുകളും മറ്റും പ്രവർത്തിപ്പിക്കുക എന്ന ശാസ്ത്രീയ രീതി മനുഷ്യനിൽ പരീക്ഷിക്കുന്നത് നേരത്തെയും പല കമ്പനികളും ചെയ്തിരുന്നു. ചില കമ്പനികൾ ഈ പ്രയത്നത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ neuralink ആണ് ഈ ശാസ്ത്രവിദ്യ ഒരു ഉൽപ്പന്നമായി ആദ്യമായി പുറത്തിറക്കുന്നത്. മനുഷ്യന്റെ ബുദ്ധിയും ഡിജിറ്റൽ ഇന്റലിജൻസും തമ്മിൽ അടുത്ത സഹവർത്തിത്വം സൃഷ്ടിക്കുന്നതിലൂടെ ന്യൂറാലിങ്കിന് അത് സാധിക്കുമെന്നും മനുഷ്യർക്ക് സൂപ്പർ പവർ നൽകാനാണ് neuralink ലക്ഷ്യമിടുന്നതെന്നും നേരത്തെ മസ്ക് വ്യക്തമാക്കിയിരുന്നു.